ഓക്കെ, സോ കൃഷ്ണയും ലക്ഷ്മിയും ഗെയിം കളിക്കാൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവർക്കുള്ള ബോൾ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ കുറച്ച് കളർഫുൾ ബോൾസ് എൻ്റെ കയ്യിലുണ്ട്. ഇത് നിങ്ങൾ ഇതാ ഈ ഇവിടെ ടിന്നിന്റെ മുകളിൽ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇതിങ്ങനെ ബ്ലോ ചെയ്തിട്ട് ഇവിടെ വീഴ്ത്തണം. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ഒരു എന്താ പറയാ, ആ ബ്ലോ ചെയ്യുന്നതിന്റെ ഒരു ശക്തി, നിങ്ങളുടെ ബുദ്ധി, ഇതെല്ലാം ഇതിൽ പ്രവർത്തിക്കണം.
ബുദ്ധി വേണോ അതിന്?
ബുദ്ധി കുറച്ച് വേണ്ടി വരില്ലേ? വേണ്ടി വരില്ലേ? അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ബോളെങ്കിലും വീഴ്ത്തി ജയിക്കണം.
ഓക്കെ.
ജയിച്ചു കഴിഞ്ഞാൽ സമ്മാനം, തോറ്റു കഴിഞ്ഞാൽ പണിഷ്മെന്റ് ഉണ്ട്.
ഓ അയ്യോ, പണിഷ്മെന്റ് ഉണ്ടോ?
എന്താണ്? എന്താ?
അതൊക്കെ ഉണ്ട്.
ആ,
ആണോ?
അതിപ്പോ പറയില്ല,
ഇപ്പൊ പറയില്ല.
ശരി.
Surprise surprise. ആരാദ്യം കളിക്കും?
ലക്ഷ്മി.
ലക്ഷ്മി. കാരണം ലക്ഷ്മിക്ക് നമ്മുടെ കേരളത്തിലെ കലാരൂപങ്ങളായിട്ട് നല്ല ബന്ധമുണ്ട്.
Thank you.
പക്ഷെ
ആ
Oh,
ഞങ്ങളുടെ സ്വന്തം ഗെയിമാണ് ബോൾ ഊതി താഴ്ത്തേക്കിടുക എന്ന് പറയുന്നത്.
അതെ.
okay.
അതായിട്ട് വലിയ പ്രാവീണ്യമില്ല. അപ്പൊ അത് ആദ്യം തന്നെ ഞാൻ ഈ ബോൾ തരാൻ പോവാണ്.
Thank you.
ഇനി ഇവിടെ നിന്നോളൂ.
Okay.
Ready, 1 2 3 music. ഓഹോ,
വാവ്, സൂപ്പർ.
അയ്യോ
എല്ലാം കയ്യിൽ നിന്ന് പോയി.
ലക്ഷ്മി തകർന്നു പോയി എന്റെ ബാല്യം. ആ എങ്ങനെ കിട്ടിയല്ലേ കറക്റ്റ് ആയിട്ട്.
അത്
ഭാഗ്യമുള്ള കുട്ടി.
ഓ എന്റെ ദൈവമേ, എനിക്ക് പണി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അയ്യോ അടിപൊളി അടിപൊളി. സമയമുണ്ട് സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. രണ്ടെണ്ണം ഗംഭീരമായിട്ട്. വായോ, ഈ കുട്ടി നമ്മൾ വിചാരിച്ച പോലെ
ഞാൻ കളിക്കുന്നില്ല, ഇതല്ല ഇട്ടോ.
ഈ കുട്ടി അടിപൊളിയാണ്. അയ്യോ
ഇതെന്താണ് പണി?
കളിച്ചോ കളിച്ചോ കളിച്ചോ.
കൃഷ്ണ കളിക്കേ.
സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ട്, സമയം ഉണ്ട്, ഇഷ്ടം പോലെ സമയം ലക്ഷ്മിക്ക്. ഇത് ഇത് ഇത്
ഷെടാ, എന്നാ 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 എനിക്ക് തോന്നുന്നു ഫ്രാൻസിൽ ഇതായിരുന്നു തോന്നുന്നു പന്നി.
എനിക്ക് തോന്നണ എന്താ അറിയോ, 5 സെക്കൻഡ്സും കൂടി ഇനിയുണ്ട് ലക്ഷ്മിക്ക്. Try try try. Super super super. 3 2 3 2 1.
Oh,
കുട്ടി മുമ്പ് സർക്കസിലായിരുന്നു.
ഈ കുട്ടി പാരീസിൽ ഈ പണി ചെയ്ത് ചെയ്ത് അവർ നാട് കടത്തിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ വളരെ ഗംഭീരമായിട്ട് 4
എത്ര? 4.
4. അപ്പൊ ഞാൻ വിചാരിക്കണ 5 വേണോ?
ചെയ്യ്. ആ.
ബെസ്റ്റ്. എന്നാ പിന്നെ ഞാൻ കളിക്കുന്നില്ല.
അങ്ങനെ തോറ്റു കൊടുക്കുന്ന സ്വഭാവമുള്ള കുട്ടിയല്ല കൃഷ്ണപ്രഭ എന്ന് വീണ്ടും തെളിയിക്കാനായിട്ട് ഈ ഗെയിം കളിക്കാൻ പോവാണ്.
അത്.
Ready, 1 2 3 music.
മിന്നൽ മുരളിയെ നല്ലപോലെ മനസ്സിൽ ധ്യാനിച്ച് ചെയ്തോളൂ. കിട്ടും കിട്ടും കിട്ടും. അയ്യോ, ആ very good very good very good.
Come on. ഭാഗ്യം, നാണക്കേട് മാറിക്കിട്ടി.
ഒന്ന് പതുക്കെയൊക്കെ ഊത്, ദേഷ്യം മൊത്തം തീർക്കരുത്. ബോളിനോട് കുറച്ച് പ്രേമമാവാം. ആ ആ ആ ആ അത് തന്നെ, അതേപോലെ അതേപോലെ. അടുത്തെത്തി അടുത്തെത്തി. ഇത് ഒറ്റ ഊതാണ്.
Come on, Krishna. അയ്യോ.
ശാന്ത. ആ
കണ്ടോ? Concentration.
Very good very good. അതേപോലെ ശാന്തയാകൂ. Very good very good. മൂന്നായി, രണ്ടെണ്ണം കൂടി.
താ.
ഓ എന്റെ പൊളിച്ച് അളിയാ. ആ അത് തന്നെ അത് തന്നെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. Very good very good. ഇനി സമയം ബാക്കിയുണ്ട് കുട്ടി, ബാക്കി. ഇനി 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 3 2 1. ആ
സൂപ്പർ. ഇത് കൊള്ളാട്ടോ. നമുക്ക് ഇനി കളിക്കാം, ഇനി കളിക്കാം.
ഇതെന്താ സംഭവം?
എത്ര?
ഓ 6 6.
അഞ്ചോ ആറോ? വിശ്വസിക്കാനാവുന്നില്ല.
അതാണ് എനിക്ക് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ കുട്ടിയാണ് 6 ബോൾസ് കറക്റ്റ് ആയിട്ട് വീഴ്ത്തിരിക്കുന്നത്. അതാണ് ഞങ്ങൾ ഇടയ്ക്ക് പറഞ്ഞു, ശാന്തയായപ്പോ എല്ലാം കിട്ടി, വെകിളി പിടിച്ചപ്പോഴാണ് തെറ്റിച്ചത്.
അല്ല, ഒരു ആദ്യത്തെ പ്രാവശ്യം തന്നെ വീണു. പിന്നെ അത് കഴിഞ്ഞ് വേഗം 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 വീഴുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന് നാക്ക് പിടി കിട്ടി, അപ്പൊ ഊതിട്ടു.
അതാണ് അതാണ് നാക്ക് പിടി കിട്ടിയപ്പോൾ സമയം തീർന്നു. പക്ഷെ എന്നാലും വളരെ മനോഹരമായിട്ട് ദാ ഈ സമ്മാനങ്ങൾ, സമ്മാനമല്ല ഈ ബോൾസ്, 6 ബോളുകൾ കറക്റ്റ് ആയിട്ട് വീഴ്ത്തി.
Thank you.
ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൃഷ്ണപ്രഭ.
6 balls. Thank you.
ഒരേ ഒരു ചെറിയൊരു നന്നായി കളിച്ചു, ഒരു ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസത്തിൽ ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത് നമ്മുടെ സ്വന്തം പാരീസുകാരിയായ പാരീസ് ലക്ഷ്മി അല്ല, മലയാളിയായ പാരീസ് ലക്ഷ്മി. അപ്പോ പക്ഷെ എന്താ പറയാ, എനിക്ക് വിഷമമുണ്ട്, ഒരു പണിഷ്മെന്റ് ഉണ്ട്,
ആ ആ ഓ ഭാഗ്യം, ഞാൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്നൊക്കെ.
ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്, വളരെ ചെറിയൊരു പണിഷ്മെന്റ്.
ഓക്കെ.
നമുക്ക് കൃഷ്ണയ്ക്ക് ഒരു സമ്മാനം ആദ്യം കൊടുക്കാം, എന്നിട്ട് നമുക്ക് പണിഷ്മെന്റിലേക്ക് കടക്കാം.
ഓക്കെ.
അങ്ങനെ കൃഷ്ണയ്ക്കുള്ള സമ്മാനവുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഗെയിം മനോഹരമായിട്ട് കളിച്ച കൃഷ്ണപ്രഭയ്ക്ക് എന്റെ വക.